കണ്ണാ ഗുരുവായൂരപ്പാ. കർക്കിടക മാസത്തിന്റെ വ്രതപുണ്യ നിറവിൽ ഇന്ന് പൊന്നു ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജയും കളഭാലങ്കാരവും ഒക്കെ വളരെ മനോഹരമായി കഴിഞ്ഞു കേട്ടോ. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ അത്ര തന്നെ മനോഹരമായിരുന്നു. ദശാവതാരത്തിലെ ആദ്യ അവതാരമായ മത്സ്യാവതാര മൂർത്തിയായി കണ്ണൻ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുന്ന മനോഹര കാഴ്ചയായിരുന്നു ഭക്തരെ കാത്തിരുന്നത്. അരയ്ക്ക് മുകളിൽ മഹാപ്രഭുവിന്റെ രൂപത്തിൽ ചതുർബാഹുവായി ശംഖുചക്ര ഗദാപത്മത്തോടു കൂടിയും അരയ്ക്ക് താഴോട്ട് മത്സ്യരൂപത്തിലായിരുന്നു ഇന്ന് ചാർത്തിയിരുന്നത്. മത്സ്യരൂപം കളഭം കൊണ്ട് മനോഹരായി ചാർത്തിയിട്ടുണ്ടായിരുന്നു. വാലൊക്കെ തടിച്ചുരുണ്ട ഒരു മനോഹരമായ മത്സ്യരൂപം. മഹാപ്രഭുവിന്റെ കൈകളിൽ ശംഖും ചക്രവും സ്വർണത്തിലും ഗദ ചന്ദനത്തിലും പിന്നെ ഒരു താമരപ്പൂവും കൊടുത്തിട്ടുണ്ടായിരുന്നു. പൊന്നുണ്ണിയുടെ അരയിൽ കിങ്ങിണി നല്ല ഭംഗിയിൽ കിടപ്പുണ്ട്. കഴുത്തിൽ നല്ല ഭംഗിയുള്ള ഒരു മുല്ലമൊട്ടുമാല അണിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പതക്കം പോലൊരു മാലയും വളയം പോലൊരു മാലയും അതിന്റെ നടുവിൽ ഗോപി തിലകവും ചാർത്തിയിട്ടുണ്ട്. എല്ലാം നെയ്വിളക്കിന്റെ ശോഭയിൽ തിളങ്ങി നിൽക്കാണ്. മത്സ്യരൂപത്തിൽ ഭക്തരെ നോക്കി പുഞ്ചിരിച്ച് അനുഗ്രഹം ചൊരിഞ്ഞു നിൽക്കുന്ന പൊന്നു ഗുരുവായൂരപ്പന്റെ മനോഹരമായ രൂപം എല്ലാവരുടെയും മനസ്സിൽ അങ്ങനെ നിറയട്ടെ. കണ്ണാ ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. സർവം ഗുരുവായൂർ കണ്ണൻ.